Hello friends, welcome to my channel. ഇന്ന് സിമ്പിളായിട്ടും ഈസി ആയിട്ടും ഉണ്ടാക്കാൻ പറ്റുന്നൊരു ചിക്കൻ കട്ട്ലേറ്റാണ് കാണിക്കുന്നത്. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഉണ്ടാക്കുന്നത്. ഷിജുചേട്ടൻ്റെ ഒലിവ് ബ്ലോഗ് ചാനൽ നോക്കിയിട്ട് ആണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അവിടെ ഒരു വെജ് കട്ട്ലേറ്റ് ചെയ്തു, അപ്പോൾ ആ ഒരു ഇതിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ക്യാരറ്റും ഉരുളക്കിഴങ്ങും ആദ്യം കഷ്ണങ്ങളാക്കിയിട്ട് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. കുറച്ച് ഉപ്പിട്ടിട്ടുണ്ട്. പിന്നെ അതൊന്ന് ഉടച്ചെടുക്കുന്നുണ്ട്. സ്പൂൺ വെച്ചിട്ടോ കൈ വെച്ചിട്ടോ എങ്ങനെ വേണമെങ്കിലും ഒന്ന് ഉടച്ചെടുക്കാം. ഉരുളക്കിഴങ്ങിൻ്റെ തൊലി കളയാതെയാണ് വേവിച്ചത്. വേവിച്ച് കഴിഞ്ഞതിന് ശേഷമാണ് അതൊന്ന് തൊലി കളഞ്ഞിട്ട് ഉടച്ചെടുത്തത്. പിന്നെ കുറച്ച് ബ്രെഡ് പൊടി സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. 2 മുട്ട കുറച്ച് ഉപ്പിട്ട് അടിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ചിക്കൻ ഓൾറെഡി ഞാൻ ഉപ്പിട്ട് വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, കുറച്ച് മാത്രം എടുത്തിട്ട്. അപ്പോൾ ആ ഒരു ചിക്കനും പിന്നെ ഉരുളക്കിഴങ്ങും ക്യാരറ്റും വേവിച്ചതും അവിടെ മാറ്റി വെക്കുക. ഇനി ഇതിലേക്ക് നമുക്കൊരു മസാലക്കൂട്ടുണ്ടാക്കണം. അതിന് വേണ്ടിയിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് അതിനകത്തേക്ക് ഉള്ളി ചെറിയ രീതിയിൽ കട്ട് ചെയ്തെടുക്കുക. അറിയാലോ, കട്ട്ലറ്റിലുള്ള ആ ഒരു വലുപ്പത്തിൽ കട്ട് ചെയ്തിട്ട് എടുത്തിട്ട് അതിനകത്തേക്ക് നമുക്ക് വേണ്ട സാധനങ്ങൾ ഓരോന്ന് ഇട്ട് കൊടുക്കുക. അതായത് ഇപ്പം പച്ചമുളക്, കുറച്ച് മസാലകൾ, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഉള്ളിക്കകത്ത് കുറച്ച് ഉപ്പിട്ടിട്ടുണ്ട്. പിന്നെ അതിനകത്തേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടി ഇട്ടിട്ടുണ്ട്. പച്ചമുളക് ആവശ്യത്തിന്, കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ അളവൊക്കെ ഒന്ന് കുറയ്ക്കുക, വേണമെങ്കിൽ സ്കിപ്പ് ചെയ്യാവുന്നതാണ്. പിന്നെ മല്ലിയില കുറച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത്രയും സാധനങ്ങൾ വളരെ കുറച്ച് അളവിലേ ഞാൻ ഇട്ടിട്ടുള്ളൂ. കാരണം ഞാൻ ഒരു 4-3 പേർക്ക് കഴിക്കാനുള്ള അത്രേ ഉണ്ടാക്കുന്നുള്ളൂ. പിന്നെ അതിൽ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പ് ഇപ്പം എല്ലാത്തിലും കുറച്ച് കുറച്ചായിട്ടാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഇടുമ്പോൾ ശ്രദ്ധിക്കുക. പിന്നെ കുറച്ച് മസാലകൾ, അതായത് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, ചിക്കൻ മസാല ഉണ്ടെങ്കിൽ കുറച്ച് ഒക്കെ കുറച്ച് ചെറിയ അളവിലിടുക. പിന്നെ ഈ ഒരു കൂട്ടിനകത്തേക്ക് ഈ മസാലകൾ ഇട്ട് കൊടുത്തിട്ട് എന്ത് ചെയ്യുക, മിക്സാക്കി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഷേപ്പിലാക്കി എടുക്കുക. ആ ഒരു ഷേപ്പാക്കി കഴിയുമ്പോൾ പിന്നെ ഈസിയാണ്. നമ്മൾ മുട്ടയുടെ ആ ഒരു മിക്സിലേക്ക് ഒന്ന് മുക്കിയിട്ട് ബ്രെഡ് പൊടിയിലൊന്ന് പൊതിഞ്ഞെടുത്തിട്ട് നമുക്കൊന്ന് വറുത്തെടുക്കാം. അത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്നൊരു സംഭവമാണിത്. ബ്രെഡ് എടുക്കുമ്പം അതിൻ്റെ അറ്റത്തുള്ള ബ്രൗൺ കളറുള്ള പോർഷൻ ഒന്നും മാറ്റിയിട്ടില്ല, അങ്ങനെ തന്നെ. ഇപ്പം ഞാൻ പറഞ്ഞല്ലോ നാലെണ്ണം ഉണ്ടാക്കുന്നുള്ളൂ, 3 പേർക്ക് കഴിക്കാനുള്ള രീതിയിൽ നാലെണ്ണം അങ്ങനെ ഉണ്ടാക്കുന്നുള്ളൂ. അപ്പോൾ പാൻ വെച്ചിട്ട്, ഇതൊരു പഴയ പാനാണ്, അത് മാത്രം നിങ്ങളൊന്ന് സ്കിപ്പ് ചെയ്യുക. നിങ്ങൾ നല്ലൊരു പാൻ എടുത്തിട്ട് അതിനകത്ത് കുറച്ച് ഓയിൽ വെച്ചിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ നാലെണ്ണം ഒരുമിച്ചിട്ടിട്ടുണ്ടാക്കാം, അല്ലെങ്കിൽ ഓരോന്നോരോന്ന് വെച്ചിട്ടുണ്ടാക്കാം. ഞാനിപ്പോൾ ആകെ നാലെണ്ണം ഉണ്ടാക്കുന്നത് കാരണം ഓരോന്നോരോന്നായിട്ട് വെച്ചിട്ട് ചെറിയ തീയിൽ ഉണ്ടാക്കിയെടുക്കുക. കരിഞ്ഞു പോകാണ്ടിരിക്കാൻ പെട്ടെന്നാവും, ചെറിയ തീയിൽ ഉണ്ടാക്കിയെടുത്താൽ മതി. അപ്പോൾ നല്ല ഫസ്റ്റ് ടൈമാണ് ഉണ്ടാക്കുന്നതെങ്കിലും അടിപൊളിയായിട്ട് സെറ്റായിട്ട് വന്നിട്ടുണ്ട്. കരിയാതെ എടുക്കാൻ പറ്റിയിട്ടുണ്ട്. അടുത്തുനിന്ന് മാറാതിരിക്കുക, കരിയാതെ പെട്ടെന്ന് ഇങ്ങനെ എടുക്കുക. നല്ലൊരു ബ്രൗൺ കളറാകുമ്പോഴത്തേക്കും തന്നെ എടുത്തിട്ടുണ്ട്. പിന്നെന്താ, ഒരു പ്ലേറ്റിനകത്തേക്ക് നമ്മുടെ പേപ്പറൊക്കെ വെച്ചിട്ട്, ടിഷ്യൂ പേപ്പറൊക്കെ വെച്ചിട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇതാ അമ്മയ്ക്ക് കൊടുത്താണ് ഫസ്റ്റ് കഴിക്കാൻ. പിന്നെന്താ, ഒരു കട്ടൻ ചായ ആവാം, കുറച്ച് സോസാവാം. അപ്പം നമ്മുടെ കട്ട്ലറ്റ് റെഡി. ഉണ്ടാക്കി നോക്കണേ.